ചാലക്കുടി മർച്ചന്റ്സ് യൂത്ത് വിംഗ് പ്രസിഡന്റായിരുന്ന മൂർക്കന്നൂർ നാരായണൻ അനുസ്മരണം മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തി. പ്രസിഡന്റ് ജോയ് മൂത്തേടൻ അധ്യക്ഷനായി. ബിനു മഞ്ഞളി, ഷൈജു പുത്തൻപുരയ്ക്കൽ, ചന്ദ്രൻ കൊളത്താപ്പിള്ളി, MD Davis, NA Govindankutty, Davis Veliyath, Joby Meledath, Raison Alukka, Biju Malakkaran എന്നിവർ സംസാരിച്ചു.
അദ്ദേഹം ചെയ്ത സേവനം എന്ന് പറയുന്നത് ചാലക്കുടിയിലെ ദേശീയോത്സവത്തിന് മുഖ്യ പങ്ക് വഹിച്ചൊരു വ്യക്തിയാണ് ഡോക്ടർ മൂർക്കന്നൂർ. ചാലക്കുടി പള്ളിയിലെ പെരുന്നാളിന് അദ്ദേഹം ചെയ്ത ആ നല്ല സേവനം ഒരിക്കലും മറക്കാനാവാത്തൊരു വ്യക്തിയാണ്. അതിന്റെ ഒരു 5 ദിവസം മുന്നേ ഇരിങ്ങാലക്കുടയിൽ ഒരു നമ്മുടെ മെമ്പറുടെ അപ്പം മരിച്ചപ്പോൾ ഞാൻ ഇന്നും ഓർക്കുകയാണ്, അദ്ദേഹത്തിന് ഒരു രാജദൂത് വണ്ടി ഉണ്ടായിരുന്നു. ആ രാജദൂത് വണ്ടി വിളിച്ചിട്ട് മൂത്തേട എന്റെ കൂടെ ആരും വരാനില്ല, ഒന്ന് വരുമോന്ന് ചോദിച്ചപ്പോ അദ്ദേഹത്തിന്റെ പിന്നിൽ സഞ്ചരിച്ച ഒരു ആളാണ് ഞാൻ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ആ രാജദൂതുമേ റീത്തും വെച്ച് ഞങ്ങൾ റീത്ത് സമർപ്പിക്കാൻ പോയത്.